തന്നെ അസുഖത്തെക്കുറിച്ച് പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. പക്ഷേ അസുഖത്തെ ഒന്നും വകവയ്ക്കാതെ അതിഗംഭീരമായി നമ്മുടെ ഇന്ത്യ നേരിടുന്ന ഇരുളിനെ അനാവരണം ചെയ്തുകൊണ്ടുള്ള ഉജ്ജ്വലമായ പ്രഭാഷണമാണ് നിർവഹിച്ചത്. നന്ദി മാഷെ. അടുത്ത സംസാരിക്കുന്നത് കേരളത്തിലെ ശ്രദ്ധേയനായ ചലച്ചിത്ര നടനും അതിനേക്കാളുപരിയായി മൗലികതയുള്ള ഒരു എഴുത്തുകാരനും ചിത്രകാരനുമൊക്കെ ആയിട്ടുള്ള സംഘാടകനുമൊക്കെ ആയിട്ടുള്ള ശ്രീരാമേട്ടനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ശബ്ദം അടഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് അതിനെ ഒഴിവാവാൻ നോക്കിയതാണ്. പക്ഷെ നിർബന്ധം കാരണമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഇത്തരമൊരു കാര്യത്തിനെ പറ്റിയിട്ട് സംസാരിക്കാൻ എത്ര കണ്ട് യോഗ്യനാണ് ഞാൻ എന്ന് എനിക്ക് അത്ര കൃത്യമില്ല. കാരണം ഈ സമൂഹത്തിലെ ഏറ്റവും സമൂഹത്തിലേക്ക് തുറന്നു വിട്ട് പണം സമ്പാദിക്കുന്ന മോശപ്പെട്ട, വളരെ മോശപ്പെട്ട സിനിമകളുടെയൊക്കെ ഒരു ഭാഗമായിട്ട് വളരെ കാലം ജീവിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ അത്തരം പല സിനിമകളുമൊക്കെ നിരോധിക്കേണ്ടതാണെന്ന് വരെ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അത് സൊസൈറ്റീനെ വളരെ ചീത്ത സന്ദേശങ്ങൾ കൊടുക്കുകയും ചീത്ത പ്രവണതകൾ സൃഷ്ടിക്കുകയൊക്കെ ചെയ്യുന്ന സിനിമകൾ ധാരാളമുണ്ട്. പക്ഷെ അതല്ലല്ലോ വിഷയം. വിഷയം എന്ന് പറഞ്ഞാൽ മൗലികമായിട്ടുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരെ ഉള്ള ഒരു കൂട്ടം ആൾക്കാരുടെ നീക്കത്തിന് വശംവദരായിക്കൊണ്ട് സിനിമ സെൻസർ ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. അത് ഒരു അത്ഭുതകരമായിട്ട്, കാരണം ഇത് ഗവൺമെൻറ്റല്ല ചെയ്യുന്നത്, അത് എങ്ങനെയൊരു അജ്ഞാതമായിട്ടുള്ളൊരു ഒരു ഭാഗത്തു നിന്നുള്ള സമ്മർദ്ദത്തിൻ്റെ വഴങ്ങിക്കൊണ്ടാണ് സിനിമ. ഞാൻ ഈ സിനിമ കണ്ടിട്ടില്ല. അത് കാണാതിരുന്നതെന്ന് വെച്ചാൽ ഞാനിപ്പോൾ സിനിമ കാണാൻ പോവാറില്ല. എനിക്ക് സിനിമ അങ്ങനെ വല്ലപ്പോഴൊക്കെയാണ് സിനിമ കാണുന്നത്. ഒരു പക്ഷേ ഞാൻ അവസാനം കണ്ട സിനിമ ഡോൺ എന്ന് പറഞ്ഞ ഒരു ഫിലിം മേക്കറുടെ, മലയാളിയാണ്, ശവം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിനിമയാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എനിക്ക് കുറേ കാലത്തേക്ക് ഈ സിനിമ കാണണ്ട, ഇതൊക്കെ ഇങ്ങനെയൊക്കെ വല്ലപ്പോഴും ഒരു സിനിമ കണ്ടാൽ മതി എന്ന് തോന്നിയ ഒരു സിനിമയാണ്. ഒട്ടും കൊമേ കൊമേഴ്സ്യൽ ഫിലിം എന്ന് പറഞ്ഞാൽ ഈ ധനസമ്പാദനത്തിന് വേണ്ടി എടുക്കുന്ന, അതിലിപ്പോൾ പൊളിറ്റിക്സൊക്കെ ഉപയോഗിക്കും. ഇപ്പോൾ ചില ആൾക്കാരൊക്കെ പറയും ഈ എന്താണ് ഒരു സംവാദം അങ്ങനെ എന്താ പറയുന്നത്, സത്യനന്തിക്കാടിൻ്റെ ഒരു സിനിമയുണ്ട്. കുറേ ആൾക്കാർ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകാരും അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ടുള്ള സിനിമയുണ്ട്. തിലകനൊക്കെ അഭിനയിക്കുന്നൊരു സിനിമയാണ് സംവാദം എന്നോ അങ്ങനെ എന്തോ ഒരു പേര്.
അപ്പോൾ അത് ഒരു പൊളിറ്റിക്കൽ സിനിമയാണെന്ന് പറയും. അതുപോലെ I V ശശിയുടെ സിനിമകൾ പൊളിറ്റിക്കൽ സിനിമ. അതൊന്നും പൊളിറ്റിക്കൽ സിനിമകളൊന്നല്ല, പൊളിറ്റിക്സിനെയും സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ, ഒരു ടൂളാക്കുന്നു ഈ രാഷ്ട്രീയത്തിനെ. അപ്പോൾ സിനിമ അതാണ്. സിനിമ സിനിമക്കാർ, അത് നിർമ്മിക്കുന്ന ആൾക്കാർ ഒക്കെ തന്നെ അവർക്ക് അവരുടെ ഒരു പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എന്ന് പറയുന്നത് പണം ഉണ്ടാക്കണം എന്നുള്ളതാണ് കൊമേഴ്സ്യൽ സിനിമയുടെ പ്രധാനമായിട്ടുള്ളൊരു പൊളിറ്റിക്കൽ സ്റ്റാൻഡ്, അല്ലെങ്കിൽ അവരുടെ ഒരു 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 നിൽപ്പ് അവിടെയാണ്. അപ്പോൾ അതിന് അതിനിടയിൽ കൂടെയാണ് ഇങ്ങനെ ശവം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സിനിമകൾ, അല്ലെങ്കിൽ പണ്ട് കബനി നദി ചുവന്നപ്പോൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സിനിമകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വരുന്നത് അതൊരു മണി മേക്കിംഗ് പ്രോജക്റ്റ് എന്നുള്ള നിലയിലല്ല. ആ സിനിമകളൊക്കെ വരുന്നത് സോഷ്യൽ കമ്മിറ്റ്മെൻറ്റിൻ്റെ പുറത്ത്, പൊളിറ്റിക്കൽ കമ്മിറ്റ്മെൻറ്റിൻ്റെ പുറത്തൊക്കെ വരുന്ന സിനിമകളാണ്. ആ തമാശ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലോ ആറിലോ ആണ് കബനി നദി ചുവന്നപ്പോൾ എന്ന് പറഞ്ഞ സിനിമ പുറത്തു വരുന്നത്. ആ സിനിമയ്ക്ക് അന്ന് എനിക്ക് തോന്നുന്നു കെ കരുണാകരൻ്റെ ഒരു സമയത്താണ് അതിന് അവാർഡും കൊടുക്കുന്നുണ്ട്. അതായത് ഒരു നക്സലൈറ്റിൻ്റെ ലൈഫാണ് അതിൻ്റെ പ്രധാനമായിട്ടുള്ളത്. അയാളുടെ ഷെൽട്ടറിൽ പോകുന്നതും അങ്ങനെയൊക്കെ ആയിട്ടുള്ള സിനിമയാണ്. അപ്പോൾ ഈ ഡെമോക്രസിയാണ് നമ്മൾ ആദ്യം കണ്ട ഏറ്റവും വലിയ സ്വേച്ഛാധിപത്യത്തിൻ്റെ ഒരു ഒരു സാമ്പിള് നമുക്ക് തന്നത്. മിണ്ടരുത്, നാവടക്കൂ പണിയെടുക്കൂ എന്നൊക്കെ കേട്ടത് നമ്മൾ ആ ഒരു സമയത്ത്. അപ്പോൾ ആ സമയത്ത് വന്ന ഒരു നക്സൽ മൂവ്മെൻറ്റിൻ്റെ ഒരു ഫിലിമിനാണ് അപ്പോൾ അവാർഡും കൊടുത്തത്. എനിക്ക് തോന്നുന്നൊരു പക്ഷേ എന്താ വെച്ചാൽ ഈ അവാർഡ് കമ്മിറ്റിക്കാർക്ക് ഈ സിനിമ കണ്ടപ്പോൾ അതിൻ്റെ ഒരു സംഗതി പിടി കിട്ടിയിട്ടുണ്ടാവില്ല, അതായിരിക്കും ചിലപ്പോൾ അങ്ങനെയും സംഭവിച്ചിട്ടുണ്ടാവുക. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്ന സിനിമ ഞാൻ കണ്ടിട്ടില്ലെങ്കിൽ പോലും അതൊരു കൊമേഴ്സ്യൽ ഫിലിം എന്ന് പറയുമ്പോൾ അതൊരു മണി മേക്കിംഗ് പ്രോജക്റ്റാണ്. പണം ഉണ്ടാക്കാനുള്ള ഒരു പദ്ധതിയെ തടയുന്നു എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അതല്ലാതെ അത് ജനാധിപത്യത്തെ സംരക്ഷിക്കാനുള്ള സിനിമയാണോ എന്ന് എനിക്ക് പൂർണ്ണമായിട്ട് അങ്ങ് തോന്നില്ല. കാണാണ്ട് പറയുന്നതും ശരിയല്ല. എന്തായാലും ആ ഒരു സെക്ടറിൽ നിന്നൊക്കെ അങ്ങനെയുള്ള ഒരു ചിന്ത ഉള്ള ഫിലിം മേക്കേഴ്സിനെ നമുക്ക് അറിയാം. അങ്ങനെയുള്ള ഒരു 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 ഭാഗത്തുനിന്ന് വരുന്ന ഒരു സിനിമയല്ല അത്. പക്ഷേ സച്ചിമാഷ് പറഞ്ഞ പോലെ ഇത്തരത്തിലുള്ള പ്രവണതകൾ ഇത് കുറച്ച് കാലമായി നമ്മുടെ സമൂഹത്തിലെ എല്ലാ രംഗത്തും വളരെ സജീവമായിക്കൊണ്ട് ഉണ്ട്. എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് പറയേണ്ടത് എന്നൊക്കെ നിശ്ചയിച്ചിട്ടുണ്ട് ഒരു കൂട്ടക്കാർ. അതിനനുസരിച്ച് സംസാരിച്ചാൽ മതി, അതിന് കൂടെ ഒന്നും പറയണ്ട എന്നുള്ളത്. അതൊക്കെ പതുക്കെ പതുക്കെ നമ്മളുടെ സമൂഹം അംഗീകരിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പല ആൾക്കാരും ഇപ്പോൾ മാഷ് പറഞ്ഞ പോലെ അതിൻ്റെ പീഡകൾ അനുഭവിച്ച് വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെതിരായിട്ടുള്ള ഒരു പ്രതിരോധം തീർക്കുക എന്ന് പറയുന്ന ഒരു ഒരു കാര്യത്തിന് വാസ്തവത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ പ്രതിജ്ഞാബദ്ധമാണ്. തീർച്ചയായിട്ടും അവരുടെ ഭാഗത്തു നിന്നുള്ളൊരു മൂവ്മെൻറ്റ് ഉണ്ടാവണം. സിനിമയെ സംബന്ധിച്ച് മാത്രമല്ല ഞാൻ പറയുന്നത്. സിനിമ അത്ര ഒരിക്കലിവിടെ ഒരു എനിക്ക് തോന്നുന്നു എൺപത്തി എട്ടിലാണ്, പത്ത് മുപ്പത്തേഴ് കൊല്ലം മുൻപാണ് ഞാൻ ഏഷ്യാനെറ്റിൽ നാട്ടരങ്ങ് എന്ന് പറഞ്ഞൊരു പരിപാടി നടത്തുന്ന സമയത്ത് തൃശ്ശൂരിൽ വെച്ചിട്ട് അന്ന് സിനിമയുടെ സമരം ഉണ്ടായി. ഒരു മാസം, അതിലും കൂടുതൽ രണ്ട് മാസത്തോ ഈ സിനിമാ തിയേറ്ററുകൾ മുഴുവൻ അടച്ചിട്ടു. ആ ഡിസ്ട്രിബ്യൂട്ടേഴ്സും പ്രൊഡ്യൂസേഴ്സും തിയേറ്റർ ഉടമകളൊക്കെ തമ്മിലുള്ള എന്തോ പ്രശ്നമാണ്, എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. എന്തായാലും തിയേറ്ററുകൾ ഉണ്ടായില്ല ആ സമയത്ത്, സിനിമകൾ മുഴുവൻ നിന്നുപോയി. അന്ന് ഇതുപോലത്തെ സിനിമ കാണാനുള്ള മറ്റു ഉപാധികളും വേണമെങ്കിൽ കുറവാണ്. വേറെ തരത്തിലുള്ള ഈ ഈ എന്താണ് ഒ ടി ടി പ്ലാറ്റ്ഫോം അങ്ങനത്തെ പ്ലാറ്റ്ഫോമൊന്നും ഇല്ല. അപ്പം അന്ന് ഇവിടെ തൃശ്ശൂർ വെച്ചിട്ട് അതിനെപ്പറ്റി ചർച്ച വന്നപ്പോൾ ഈ സിനിമ നമ്മുടെ സിനിമയുടെ തന്നെ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു വക്ത വക്താവായിട്ടുള്ള അല്ലെങ്കിൽ പ്രതിനിധിയായിട്ടുള്ള രവീന്ദ്രൻ, ചിന്ത രവി പറഞ്ഞ, തമാശയ്ക്കാണെങ്കിലും പറഞ്ഞ ഒരു കാര്യം ആ അതിൽ പങ്കെടുത്തുകൊണ്ട് അത് റെക്കോർഡ് ചെയ്തിട്ടുള്ളതാണ്, നമ്മൾ ടെലികാസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്. രവി പറഞ്ഞത്, ചിന്ത രവി പറഞ്ഞ ഒരു കാര്യം ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്. ഈ സിനിമ തിയേറ്ററുകൾ ഒന്ന് രണ്ട് മാസം അടച്ചിട്ടത് കൊണ്ടൊന്നും ഇവിടെ പ്രക്ഷോഭമൊന്നും ഉണ്ടാവില്ല. ജനങ്ങളത് വലിയൊരു വിഷയമായിട്ട് കൊടുത്തിട്ട് ഇവിടെ നേരെ മറിച്ചിട്ട് അരിയോ സവോള അല്ലെങ്കിൽ മണ്ണെണ്ണ, കറണ്ട്, ഇങ്ങനെ അങ്ങനെ വല്ല സാധനങ്ങൾക്കൊക്കെയാണ് ഇത് വരുന്നത് വെച്ചാൽ ചിലപ്പോൾ ജനങ്ങൾ ഭയങ്കരമായിട്ട് വയലൻ്റാവും. ഒരു പക്ഷേ അത്തരം, അതായത് സിനിമ ഇല്ലാണ്ടായതുകൊണ്ട് ജനങ്ങൾ പ്രക്ഷുബ്ധരാകുമൊന്നുമില്ല. ഇതുപോലുള്ള അരിയോ മണ്ണെണ്ണയോ അല്ലെങ്കിൽ പരിപ്പോ സവോളയൊക്കെ ഇല്ല കിട്ടാണ്ടായാലാണ് ജനങ്ങൾ ബേജാറാവുക, അല്ലെങ്കിൽ ജനങ്ങൾ ചിലപ്പോൾ ഒരു പ്രക്ഷോഭത്തിന് ഒരുങ്ങുക എന്ന് അന്ന് മുപ്പത്തിയേഴ് കൊല്ലം മുൻപ്, അല്ല മുപ്പത്തിയേഴായിട്ടില്ല തോന്നുന്നു, എൺപത്തി എട്ടിലാണ് കൃത്യമായിട്ട് ഞാൻ കണക്കൂട്ടുന്നില്ല, ഏതാണ്ട് എൺപത്തിയേഴ് എൺപത്തെട്ട് സമയത്താണ് സിനിമാ തിയേറ്ററുകളൊന്നും ഇല്ല. അപ്പൊ ഇന്ന് ഞാൻ തിരിഞ്ഞു നിന്ന് ആലോചിക്കുമ്പോൾ ഇന്ന് ഇതുപോലെ എന്ത് അനീതി, അല്ലെങ്കിൽ ഗ്യാസ് ആവട്ടെ, അരിയാവട്ടെ, എന്താവട്ടെ, പെട്രോളാവട്ടെ, എന്ത് ചെയ്താലും അതിനെതിരെ പ്രതിരോധിക്കുക എന്നുള്ളൊരു സംഗതി അസാധ്യമായി തോന്നുന്നു ജനങ്ങൾക്ക്. എന്താ എല്ലാം അനുഭവിക്കുക എന്നുള്ളൊരു മട്ടിലേക്ക് നമ്മളായിത്തീർന്നിട്ടുണ്ട്. നമ്മളുടെ ചേതന അത്തരത്തിലായിത്തീർന്നിട്ടുണ്ട്. എവിടെയോ നമ്മുടെ ഇത്തരത്തിൽ പ്രതിരോധിക്കാനുള്ള ഒരാവേശത്തിൻ്റെ എണ്ണ വറ്റിപ്പോയിട്ടുണ്ട് എന്ന് ഒരു ജീവി എന്നുള്ള നിലയ്ക്ക് എനിക്ക് തോന്നുന്നു. എവിടെയും മൂവ്മെൻറ്റ് ഒന്നും കാണൂല. എന്തില്ലാണ്ടായാലും സഹിക്കുക, മിണ്ടണ്ടെന്ന് പറയാം. ഇതുപോലെ ഒറ്റപ്പെട്ട ചില തരത്തിലുള്ള ഇതുപോലുള്ള ചില യോഗങ്ങളോ പ്രതിഷേധ ശബ്ദങ്ങളൊക്കെ നമ്മൾ കേട്ടെന്നിരിക്കില്ല എന്നല്ല പറയുന്നത്. പക്ഷെ ഭൂരിപക്ഷം ആൾക്കാർ നമ്മൾ സേഫായിട്ടിരിക്കണം, വളരെ സേഫായിട്ട് സുഖമായിട്ട് ജീവിക്കണം, എന്തെങ്കിലും വന്നാൽ അനുഭവിക്കുന്നിടത്ത് വെച്ച് അനുഭവിക്കുക എന്നുള്ളൊരു മട്ടിലേക്ക് കേരള ജനത മാത്രമല്ല ഇന്ത്യൻ ജനത മൊത്തം മാറിപ്പോയി. ഒരു റിവോൾട്ടിൻ്റെയൊക്കെ പാഠങ്ങൾ നമ്മൾ വിസ്മരിച്ച പോലെ അത്ഭുതകരമായിട്ട് ഞാൻ നോക്കിയിരിക്കുകയാണ്. എന്തായാലും ഒന്നേ പറയാനുള്ളൂ, ഈ ഒരു ഇരുട്ട് നമ്മളെ വന്ന് മൂടുന്നതിന് മുൻപ് നമ്മൾ ഉണർന്നിട്ടില്ലെങ്കിൽ ആ ഇരുട്ട് വെറുമൊരു ഇരുട്ട് മാത്രമല്ല, നമ്മുടെ ആത്മാവിനും ജീവനെയൊക്കെ ഊതിക്കെടുത്തുന്ന ഒരു വൻ ഇരുട്ടാണ് രൂപം കൊള്ളുന്നത് എന്ന് മാത്രം പറയൂ പറഞ്ഞുകൊണ്ട് ഇതിനെതിരെ പ്രതിരോധിക്കാനുള്ള ശക്തി നമുക്കുണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.